നമ്മൾ പണ്ട് കാലത്ത് പിലാവില എടുത്തിട്ടാണ് കഞ്ഞി കുടിക്കല് വീട്ടിൽ നിന്ന്. ഇപ്പം കാമന് കൊടുക്കാൻ വേണ്ടിയിട്ട് പിലാവില എടുത്തിട്ട് കഞ്ഞി കൊടുക്കുന്നു കാമന്. നമ്മളെ വീട്ടിൽ കുയ്യലൊന്നുമില്ല പണ്ട് കാലത്ത്. ഇപ്പാണ് സ്പൂണെല്ലാം വന്നിന് കേട്ടോ.
ഇങ്ങനെ പ്ലാവില കൂട്ടി കഞ്ഞി കുടിക്കുന്ന കുഞ്ഞുങ്ങൾ ഇന്ന് ആരൊക്കെയുണ്ട്? ഇങ്ങനെ കഞ്ഞി കുടിച്ച പഴമക്കാർ എത്രത്തോളമുണ്ട്? രണ്ട് ചോദ്യങ്ങൾക്കും ചിലപ്പോൾ ഉത്തരം കാണില്ല. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മെ പല ഓർമ്മകളിലേക്കും പഴമകളിലേക്കും കൊണ്ടെത്തിക്കാറുണ്ട്. അങ്ങനെ നാം എപ്പോഴോ മറന്നുപോയ ആഹാര രീതിയാണ് ഈ പൂരനാൾ ഓർമ്മപ്പെടുത്തിയത്. കഞ്ഞിയും പയറും ചക്കപ്പുഴുക്കുമടങ്ങിയ സ്വാദിഷ്ടമായ ഭക്ഷണം. അത് കോരിക്കഴിക്കാൻ പഴയ ഓർമ്മകളോടൊപ്പം പ്ലാവില കൂട്ടിക്കൊടുക്കുകയാണ് ഒരു മുത്തശ്ശി.
പണ്ട് കാലത്ത് പിലാവില എടുത്തിട്ടാണ് കഞ്ഞി കുടിക്കല് വീട്ടിൽ നിന്ന്. ഇപ്പം കാമന് കൊടുക്കാൻ വേണ്ടിയിട്ട് പിലാവില എടുത്തിട്ട് കഞ്ഞി കൊടുക്കുന്നു കാമന്. നമ്മളെ വീട്ടിൽ കുയ്യലൊന്നുമില്ല പണ്ട് കാലത്ത്. ഇപ്പാണ് സ്പൂണെല്ലാം വന്നിന് കേട്ടോ. നമ്മൾ കാമന് ആഘോഷിച്ചിട്ട് കാമന് കഞ്ഞി കൊടുക്കുന്നു.
മീനമാസത്തിലെ കാർത്തിക മുതൽ pooram നക്ഷത്രം വരെ ഉത്തരകേരളത്തിൽ നടക്കുന്ന രണ്ടാമത്തെ വസന്തോത്സവമാണ് pooram. കോപാകുലനായ മഹാദേവന്റെ മൂന്നാം കണ്ണിനാൽ ഭസ്മമായി പോയ തന്റെ കാമദേവനെ ജീവിപ്പിക്കാനായി അപേക്ഷിച്ച രതീദേവിയോട് വിഷ്ണു ഭഗവാൻ പൂക്കൾ കൊണ്ട് കാമവിഗ്രഹം ഉണ്ടാക്കി പൂജിക്കാൻ ആവശ്യപ്പെട്ട കഥയാണ് പൂരോത്സവത്തിന് പിന്നിൽ. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വ്രതം നോറ്റ് ഈ ദിവസങ്ങളിൽ കാമവിഗ്രഹമുണ്ടാക്കി പൂജിച്ചു വരുന്നു. ചെമ്പകപ്പൂ, മുരിക്കിൻപൂ, നരയൻപൂ, എരിഞ്ഞിപ്പൂ, ചെക്കിപ്പൂ, അശോകപ്പൂ, ജടപ്പൂ, മുല്ലപ്പൂ, ചേമന്തി, താമരപ്പൂവ്, മല്ലികപ്പൂ തുടങ്ങിയ പൂക്കൾ ഇതിനായി ഉപയോഗിച്ചു വരുന്നു. പൂരദിവസം പ്രത്യേകമായി തയ്യാറാക്കുന്ന പൂര അടയും പൂരക്കഞ്ഞിയുമൊക്കെ ഉണ്ടാക്കി കാമന് സമർപ്പിക്കും. പൂരദിവസം കാമനെ പറഞ്ഞയക്കൽ ചടങ്ങാണ് അവസാനത്തേത്. ഇനിയത്തെ കൊല്ലത്തെ നേരത്തെ കാലത്തെ വരണേ കാമ, കിണറ്റിൻ പടമിൽ പോകല്ലേ കാമ തുടങ്ങിയ മുന്നറിയിപ്പുകളുമായി വീട്ടിലെ വരിക്കപ്ലാവിന്റെ ചുവട്ടിലേക്ക് എല്ലാവരും ചേർന്ന് കാമദേവനെ പറഞ്ഞയക്കും.